നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിവിധ കാരണങ്ങൾ കൊണ്ട് വിദേശ ലോകത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന നിമിഷപ്രിയയുടേതാണെങ്കിലും റഹീമിൻ്റെതാണെങ്കിലും ഒക്കെ അത്തരത്തിലുള്ള ഓരോ ഉദാഹരണങ്ങളാണ്. ഇപ്പോഴിതാ തൃശ്ശൂരിൽ നിന്നും ഇതേ രീതിയിൽ ഒരാൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരാളെന്ന് പറയുന്നതിനേക്കാൾ ഭർത്താവിനെ പോലീസ് പൊക്കിയതോടെ, പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ഒരു യുവതിയും 9 മാസത്തോളം പ്രായമുള്ളൊരു കുഞ്ഞും ഷാർജയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിസ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെയും അവിടെ താമസിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുവതിയുടെ ഭർത്താവിനെ അവിടെ നിന്ന് പോലീസ് CID അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നാട് കടത്തിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ കൈക്കുഞ്ഞുമായിട്ട് ഷാർജയിൽ ഒരു യുവതി, മലയാളി യുവതി, തൃശ്ശൂർക്കാരി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഷാർജയിൽ നിന്ന് തനിക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, തന്നെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയിലാണ് ഈ മലയാളി യുവതി ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത്. ഷാർജയിൽ താമസിക്കുന്ന തൃശ്ശൂർ സ്വദേശിനിയായിട്ടുള്ള യുവതിയാണ് മാസങ്ങളായി 1.5 വയസ്സുകാരനെയും കൊണ്ട് 1.5 വയസ്സുകാരനായിട്ടുള്ള മകനെയും കൊണ്ട് ഷാർജയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നതാണ് വിവരം. 3 വർഷം മുമ്പാണ് ഈ യുവതി ഷാർജയിൽ ഷെഫായിട്ടുള്ള തന്റെ ഭർത്താവിനൊപ്പം അവിടെ താമസിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നീട് പുതിയ വിസയ്ക്ക് വേണ്ടി മലയാളിയായിട്ടുള്ള തമ്പാൻ എന്നയാൾക്ക് പണം നൽകുകയും ചെയ്തു. പക്ഷേ ഈ തമ്പാൻ എന്ന് പറയുന്ന ആൾ ചതിച്ചതിന്റെ ഭാഗമായിട്ട്, പണവുമായിട്ട് മുങ്ങിയതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കുടുംബം ഒന്നടങ്കം ഇപ്പോൾ വേദന തിന്നുന്നു എന്നുള്ള വാർത്തയാണ് പ്രവാസ ലോകത്ത് നിന്ന്, ഷാർജയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇയാൾ പണവുമായി മുങ്ങിയതോടെ പലയിടത്തും പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇയാൾക്ക് ഈ യുവതിയുടെ ഭർത്താവിനുണ്ടായതെന്നും ഫെബ്രുവരിയിൽ ഭർത്താവ് പോലീസിന്റെ പിടിയിലാകുന്നു എന്നുമാണ് യുവതി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ഈ വർഷത്തെ പൊതുമാപ്പിന് ശേഷം അനധികൃത താമസക്കാർക്ക് വേണ്ടി പോലീസ് വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെയാണ് താമസിക്കുന്ന കെട്ടിടത്തിന് താഴെ പരിചയക്കാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ യുവാവിനെ CID arrest ചെയ്യുന്നത്. 20 ദിവസത്തിനു ശേഷം ഇയാളെ ഡൽഹിയിലേക്ക് കയറ്റി അയക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതോടെ യുവതിയും കുഞ്ഞും ഷാർജയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം, അവിടെ പെട്ടുപോയൊരു സാഹചര്യമാണ് ഉണ്ടാക്കിയെടുത്തത്. ഇനി മറ്റേ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ ഭക്ഷണം പോലും ലഭ്യമാകുകയുള്ളൂ എന്ന അവസ്ഥയിലാണ് ഈ പിഞ്ചു കുഞ്ഞിനെയും കൈക്കുഞ്ഞിനെയും കൊണ്ട് ആ യുവതി അവിടെ കഴിയുന്നത്. വിശന്ന് കരയുന്ന കുഞ്ഞിനെ ഓർത്ത് തന്റെ ഏറ്റവും വലിയ സങ്കടം ഉണ്ടാകുന്നു എന്നാണ് ഈ യുവതി മാധ്യമങ്ങളോടൊക്കെ പറയുന്നത്. ഇവരുടെ മകൻ ഷാർജയിൽ തന്നെയാണ് ജനിച്ചത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് വളരെ വലിയ വേദന തന്നെയാണ്. സാമ്പത്തിക പ്രയാസമുള്ളതിനാൽ ഇതുവരെ കുട്ടിക്ക് പാസ്പോർട്ട് പോലും എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. താമസ സ്ഥലത്തിന്റെ വാടക 3 മാസം കുടിശ്ശികയായി നിൽക്കുകയാണ് എന്നും വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് തനിക്ക് ഇവിടെ പറ്റുന്നില്ല എന്നും ആ തൃശ്ശൂർക്കാരി പറയുകയാണ്.
3000-ലധികം ദിർഹം അവിടെ ഇനിയും നൽകേണ്ടതുണ്ട്. നിത്യ ചെലവിന് പോലും വകയില്ലാതെ യുവതി ഷെയറിങ്ങിന് താമസിക്കുന്ന ഫ്ളാറ്റ് ഉടമയുടെ കാരുണ്യം കൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് വിവരം. വാടക കുടിശ്ശിക, വിസ കാലാവധി കഴിഞ്ഞതിന്റെ പേരിൽ അതിന്റെ പിഴ, കുട്ടിക്ക് പാസ്പോർട്ട്, രണ്ടു പേർക്കും ഔട്ട് പാസ് എന്നിവയൊക്കെ വേണം. ഇതിനൊക്കെ കൂടി ഏകദേശം 8000-ത്തോളം ഡോളർ വേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനു വേണ്ടി സാമൂഹിക പ്രവർത്തകരൊക്കെ ശക്തമായി പ്രവർത്തിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് പുറത്തുവിടുന്നത്. ഇവരെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ വേണ്ടിയുള്ള ഒരു നമ്പർ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ആ ഒരു നമ്പർ എന്ന് പറയുന്നത് 975215993116 എന്ന നമ്പറാണ്. ഈ നമ്പറിലേക്ക് ഇവരെ സഹായിക്കാനുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതലാണ് ഡിസംബർ അവസാനം വരെ UAE പൊതുമാപ്പ് നൽകുന്നൊരു നടപടി ഉണ്ടായിരുന്നു. വിസയോ മറ്റു താമസ രേഖകളോ ഇല്ലാത്തവർക്ക് പിഴയൊന്നുമില്ലാതെ നാട്ടിലേക്ക് മടങ്ങാൻ UAE സർക്കാർ നൽകിയിട്ടുള്ള സുവർണ അവസരം തന്നെയായിരുന്നു ഇത്. ഇത് പ്രകാരം നൂറുകണക്കിന് ഇന്ത്യക്കാർ അത് ഉപയോഗിച്ചുകൊണ്ട് തിരികെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ മലയാളികളടക്കം ഒട്ടേറെ പേർ ഇതിന്റെ അപ്പുറത്തേക്കും ഒരുപാട് പേർ സർക്കാരിന്റെ കനിവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന്റെ ഒരു ഏറ്റവും വലിയ വേദനയുള്ള ഒരു ഉദാഹരണമായി മാറുകയാണ് ഈ തൃശ്ശൂർക്കാരി. ഇവരെ വ്യാപക തിരച്ചിലിനിടെയാണ് പിടികൂടുന്നതെന്നും ശിക്ഷിക്കുന്നതെന്നും ഒക്കെ പറയുമ്പോഴും അവരുടെ ഒരു സാഹചര്യം മനസ്സിലാക്കണം. അവരെ അവിടെ പറ്റിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് കയ്യിലുണ്ടായിരുന്ന ഏക സമ്പാദ്യം അത് ആ തമ്പാൻ എന്ന് പറയുന്ന ആൾ കൈക്കലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു കുടുംബം അവിടെ പെട്ടുപോയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ എങ്ങനെയെങ്കിലും തിരികെ എത്തിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നിലവിൽ കുഞ്ഞിന് ഒരു വിസയില്ല, പാസ്പോർട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഇനി കുഞ്ഞിനെയും നിയമപരമായി അവർ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇത് ഒരുപാട് വേദനയ്ക്കും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് തന്നെ ആ തൃശ്ശൂർ ഉള്ള ആ യുവതിയെയും കുഞ്ഞിനെയും തിരികെ എത്തിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ കൈക്കൊള്ളുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുവേണ്ടി സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നുള്ള പ്രതീക്ഷയിലും ആഗ്രഹം കാണിച്ചുകൊണ്ട് തന്നെ യുവതി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം രംഗത്തെത്തുകയാണ്.